ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫിഷ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, ഇന്ന് ഫിഷ് വെച്ചിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. fish fry ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ദാ ഇവിടെ രണ്ട് ഏട്ടക്കൂരിയാണ് എടുത്തു വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ രണ്ട് മീനും നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇതാ നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മീനും ഞാൻ കട്ട് ചെയ്തിട്ട് പീസുകളാക്കി വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്തപ്പോൾ എനിക്ക് ഈ മീനിൻ്റെ ഉള്ളിൽ നിന്ന് ഏട്ടയുടെ മുട്ട കിട്ടിയിട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. പക്ഷേ ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാനിത് പ്രത്യേകം എടുത്ത് ഫ്രൈ ചെയ്യുന്നൊന്നുമില്ല. ഈ മുട്ടകൾ ഞാൻ ഈ മീനിൻ്റെ കൂടെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഈ മീൻ മുട്ട കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും എനിക്ക് അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. അതിനായിട്ട് നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം കൂടെ നന്നായിട്ട് ഈ ഫിഷിലൊന്ന് പുരട്ടിയെടുക്കാം. അപ്പോൾ നമുക്കിനി പൊടികളൊക്കെ പുരട്ടി വെച്ചിട്ടുള്ള ഈ മീൻ ഒരു പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനുള്ള പാനിലേക്ക് ഈ മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഞാനിതാ നിരത്തി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ദാ മീൻ കഷ്ണങ്ങളൊക്കെ നിരത്തി വെച്ച് കഴിഞ്ഞു. ഇനി ഞാൻ ഇതിലേക്ക് നമുക്ക് കിട്ടിയിട്ടുള്ള ഏട്ടയുടെ മുട്ടയുണ്ടല്ലോ, അതും കൂടെ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമുക്കൊരു നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെതറി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തതിനാവശ്യമായിട്ടുള്ള എണ്ണയും കൂടെ നമുക്ക് ഈ മീനിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഒരു മീഡിയം ഫ്ലെയിമിൽ കത്തിച്ചതിന് ശേഷം ഇത് നമുക്ക് ഗ്യാസിൽ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഒരു സൈഡ് നല്ലപോലെ നമുക്ക് ഫ്രൈ ആയി കിട്ടണം. അപ്പോൾ ദാ ഒരു പത്ത് മിനിറ്റോളം നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫിഷ് ഇതാ നല്ലപോലെ ഒരു സൈഡ് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിത് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡും കൂടെ നമുക്കൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടണം. അപ്പോൾ ദാ നമ്മുടെ ഏട്ടയുടെ മുട്ടയൊക്കെ നല്ല ഫ്രൈ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമ്മൾ രണ്ട് ഏട്ടക്കൂരികളും കുറച്ച് സമയം കൊണ്ട് തന്നെ നല്ല രീതിക്ക് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.